എല്ലാവർക്കും നമസ്കാരം. മഹാരാഷ്ട്രയിലെ നാഷിക് വില്ലേജിലുള്ള മാലേഗാവിൽ 2008 നടന്നിരുന്ന ഒരു സ്ഫോടനത്തെ തുടർന്ന് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. മുസ്ലിങ്ങൾ ധാരാളമായി താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു റമദാൻ മാസത്തിലാണ് ഈ സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ 6 പേർ മരിച്ചു, 100-ലധികം ആൾക്കാർക്ക് പരിക്കുണ്ട് എന്നായിരുന്നു അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിനെ തുടർന്ന് BJPയുടെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന സാധ്വി പ്രഗ്യ ഉൾപ്പെടെ നിരവധി ആൾക്കാർ ഇതിലെ പ്രതികളായി മാറുന്നു. അവരെ സംശയിക്കുന്നതിന് വേണ്ടി അവരുടെ പിന്നിൽ പ്രത്യേക താല്പര്യത്തോടു കൂടിയിട്ടുള്ള ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അസോസിയേഷൻ ഉണ്ട് എന്നതിന്റെ പേരിൽ വലിയ രീതിയിലത്തേക്കുള്ള അന്വേഷണമാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ടത്. അതിൽ സംസ്ഥാന പോലീസ് അന്വേഷിച്ചു. പിന്നീട് അത് NIAക്ക് കൈമാറുന്ന അവസ്ഥയുമുണ്ടായി. ഈ സമയത്തൊന്നും തന്നെ അവിടെ ഭരിച്ചിരുന്നത് BJP ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഉൾപ്പെട്ടിരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സർക്കാർ ആനുകൂല്യം കിട്ടി എന്നും പറയാൻ കഴിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അന്ന് മഹാരാഷ്ട്ര ഭരിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിലും അവർ തന്നെയാണ് ഭരിക്കുന്നത്. അവസാനം 2010 ഈ കേസ് NIAക്ക് കൈമാറി. അവസാനം 17 വർഷം നീണ്ടുനിന്ന നിയമ നടപടികൾക്കൊടുവിൽ NIAയുടെ സ്പെഷ്യൽ കോടതി ഈ കേസിൽ കുറ്റം ആരോപിക്കപ്പെട്ട പ്രതിസ്ഥാനത്തുള്ള എല്ലാവരെയും വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. തെളിവുകളുടെ അഭാവം, പ്രോസിക്യൂഷന്റെ പരാജയം എന്നീ കാര്യങ്ങളാണ് ഇതിനായി NIA കോടതി ഉയർത്തിക്കാട്ടുന്നത്. ഭൂരിപക്ഷ വർഗീയതയുടെ പേരിൽ BJP വലിയ ആരോപണം നേരിട്ടിരുന്ന ഈ കേസിൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചത്, എന്തായിരുന്നു ഇതിന്റെ പശ്ചാത്തലം, എന്ത് സാഹചര്യത്തിലാണ് ഇതിൽ കുറ്റാരോപിതരായിട്ടുള്ള ആൾക്കാരെ മുഴുവനും വെറുതെ വിടുന്നതിന് വേണ്ടി കോടതി തീരുമാനിച്ചത് എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. നോക്കാം. 2008 സെപ്റ്റംബർ മാസം 29-ാം തീയതിയാണ് മാലേഗാവിൽ ഒരു സ്ഫോടനമുണ്ടാകുന്നത്. മാലേഗാവ് എന്നത് മഹാരാഷ്ട്രയിലെ നാഷിക് ജില്ലയിൽപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ സ്ഫോടനമുണ്ടാകുന്നത് മുസ്ലിങ്ങൾ കൂട്ടമായി താമസിക്കുന്ന ഒരു സ്ഥലത്താണ്. അവരുടെ ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ഒരു മാസമായി കരുതപ്പെടുന്ന റമദാൻ മാസത്തിലാണ് ഈ സ്ഫോടനം നടക്കുന്നത്. ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് അഥവാ IED സ്ഫോടനമാണ് ഉണ്ടായത്. അവിടെ LML freedom എന്ന ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്കിലാണ് ഈ സ്ഫോടക വസ്തു കെട്ടിവെച്ചിരുന്നത്. ഈ സംഭവം ഉണ്ടായതോടെ അതിന്റെ സീരിയസ്നെസ് പരിഗണിച്ച് കേസ് മഹാരാഷ്ട്ര സർക്കാർ മഹാരാഷ്ട്ര ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ കേസിൽ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് മഹാരാഷ്ട്ര ATS ആണ് BJP MP ആയിരുന്ന പ്രഗ്യാ സിംഗ് താക്കൂർ അടക്കം 12 ആൾക്കാരെ ഈ കേസിൽ പ്രതിസ്ഥാനത്ത് ചേർക്കുന്നത്. ATSന്റെ കണ്ടെത്തൽ അഭിനവ് ഭാരത് എന്ന പേരിലുള്ള ഒരു സംഘടനയാണ് ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകൾ നടത്തുകയും ഈ ആക്രമണം പ്ലാൻ ചെയ്തതും എന്നായിരുന്നു. IPCയിലെ നിരവധി സെക്ഷനുകൾക്കൊപ്പം തന്നെ UAPAയും ഈ കേസിൽ ചുമത്തിയിരുന്നു. എന്നാൽ 2010 ഈ കേസ് ദേശീയ അന്വേഷണ ഏജൻസിയായ NIAക്ക് കൈമാറുന്നു. അങ്ങനെ അവർ ഒരു സപ്ലിമെന്ററി ചാർജ് ഷീറ്റ് 2016 ഫയൽ ചെയ്യുന്നു. ഈ കേസിൽ ആരോപണ വിധേയരായിട്ടുള്ള പല ആൾക്കാർക്കുമെതിരെ തെളിവുകളുടെ അഭാവമുണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ NIA report ചെയ്തിരുന്നു.
എങ്കിലും 2017-ൽ പ്രഗ്യാ സിംഗ് ഠാക്കൂർ അടക്കമുള്ള ആൾക്കാർ വിചാരണ നടപടികൾ നേരിടണം എന്ന് സ്പെഷ്യൽ കോടതിയുടെ ഉത്തരവുണ്ടായി. അങ്ങനെ ഈ സംഭവം നടന്ന് 10 വർഷങ്ങൾക്ക് ശേഷം 2018-ലാണ് ഇതിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. ഏതാണ്ട് 300-ലധികം സാക്ഷികളെ വിസ്തരിച്ചു. 30 സാക്ഷികൾ ഈ കേസിന്റെ വിചാരണ ഘട്ടം എത്തുന്നതിന് മുമ്പ് തന്നെ മരണപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ 10 വർഷത്തിന് ശേഷം ആരംഭിച്ച വിചാരണ നടപടികൾ പൂർത്തിയാകുന്നത് വീണ്ടും ഒരു 6 വർഷം കൂടി കഴിഞ്ഞ് 2024-ലാണ്. ഈ കേസിൽ ആദ്യം അറസ്റ്റിലായിരുന്ന 12 പേരിൽ നിന്ന് ചാർജുകൾ നിലനിൽക്കുന്ന 7 പേരിലേക്ക് ആ കേസിനെ പരിമിതപ്പെടുത്തുകയും അവർക്കെതിരെയുള്ള വിചാരണ നടപടികളാണ് സ്വീകരിക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ മുംബൈയിലെ സ്പെഷ്യൽ NIA കോടതി ഈ കേസിൽ വിചാരണ നേരിട്ട 7 പേരെയും കുറ്റവിമുക്തരായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെളിവുകളുടെ അഭാവം എന്നതാണ് കോടതി സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർക്കെതിരെ കുറേയധികം ആരോപണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ആ ആരോപണങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടുന്ന മതിയായിട്ടുള്ള തെളിവുകൾ അവർ കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണം. ഇനി കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകളിൽ പലതിലും കൃത്രിമത്വമുണ്ട് എന്നുമാണ് കോടതി നിരീക്ഷിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട 2 പേരുകളാണ്. അതിലൊന്ന് BJP നേതാവും MP-യുമായിരുന്ന പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റേതാണ് എങ്കിൽ രണ്ടാമത്തെ പേര് ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്തിൻ്റേതാണ്. ഇതിൽ സ്ഫോടനത്തിനായി ഉപയോഗിച്ച സ്ഫോടക വസ്തു കെട്ടിവെച്ചിരുന്ന LML freedom bike Pragya Singh ഠാക്കൂറിൻ്റേതായിരുന്നു എന്നുള്ളതായിരുന്നു അവർക്കെതിരായിട്ടുള്ള ആരോപണം. എന്നാൽ അവരുടെ പേരിൽ അങ്ങനെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. കാരണം ഈ സംഭവം നടക്കുന്നതിന് 2 വർഷം മുൻപാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ സന്യാസം സ്വീകരിച്ചത്. അതോടുകൂടി അവരുടെ വ്യക്തിപരമായിട്ടുള്ള എല്ലാ ആസ്തിയും അവർ ഉപേക്ഷിച്ചിരുന്നു എന്നാണ് കോടതി കണ്ടെത്തിയത്. ഇനി അല്ല എങ്കിൽ തന്നെ ഈ ബൈക്ക് പ്രഗ്യാ സിംഗിൻ്റേതാണ് എന്ന് തെളിയിക്കുന്നതിന് പ്രോസിക്യൂഷന് സാധിച്ചുമില്ല. സ്ഫോടനത്തിൽ നശിച്ചുപോയ ആ ബൈക്കിൻ്റെ ഷാസി നമ്പർ കണ്ടുപിടിക്കുക എന്നുള്ളത് ഈ കേസിൽ ഏറ്റവും നിർണായകമാകാവുന്ന ഒരു തെളിവായിരുന്നു. ആ ഷാസി നമ്പർ പോലും കണ്ടുപിടിക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചില്ല. ഇനി ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിതിനെതിരായിട്ടുള്ള 2 പ്രധാനപ്പെട്ട ആരോപണങ്ങളായിരുന്നു. അതിലൊന്ന് ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ചിരിക്കുന്ന സ്ഫോടക വസ്തു അദ്ദേഹം കാശ്മീരിൽ നിന്ന് സോഴ്സ് ചെയ്തതാണ് എന്നുള്ളതും രണ്ടാമത്തേത് ആ ബോംബ് അദ്ദേഹമാണ് നിർമ്മിച്ചത് എന്നതുമായിരുന്നു. ഇതിൽ ലഫ്റ്റനന്റ് കേണൽ പുരോഹിത്തിനെതിരെ ഉണ്ടായിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം അദ്ദേഹത്തിൻ്റെ ചില ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ആയിരുന്നു. അജയ് രാഹിർക്കർ എന്നു പേരുള്ള അഭിനവ് ഭാരതിൻ്റെ ഒരു ഭാരവാഹിയുമായി ഇദ്ദേഹത്തിൻ്റെ കുറേയധികം ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. എന്നാൽ ഈ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എല്ലാം തന്നെ കോടതി ആവശ്യപ്പെട്ടത് പ്രകാരം അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. അതൊന്നും തന്നെ രഹസ്യ സ്വഭാവത്തിലുള്ളതായിരുന്നില്ല, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിരുന്നില്ല. മറിച്ച് ഈ ട്രാൻസാക്ഷൻസ് ഒക്കെയും ഒരു വീടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതും LIC പോളിസിയുടെ പ്രീമിയം പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ടതുമായിരുന്നു.
ഈ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഒന്നും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്നതിന് ഈ 17 വർഷം കഴിഞ്ഞതിന് ശേഷവും പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരാജയം. അതേപോലെ ഈ കേസിൽ നിർണായകമാകാൻ സാധ്യതയുണ്ടായിരുന്ന മറ്റൊരു കാര്യം, ഇതിൽ വിചാരണ നേരിട്ട 7 പേരിൽ 6 പേരും തമ്മിൽ ഒരു ഗൂഢാലോചന മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്നതാണ്. എന്നാൽ അങ്ങനെ ഒരു മീറ്റിങ്ങിനെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള തെളിവ് കൊണ്ടുവരാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. ഇത് തന്നെയുമല്ല, പ്രോസിക്യൂഷന്റെ കണക്ക് പ്രകാരം 6 പേരുടെ മരണത്തിനും 101 പേർക്ക് പരിക്കു പറ്റുന്നതിനും കാരണമായിട്ടുള്ള ഒരു സ്ഫോടനമായിരുന്നു മാലേഗാവിലേത്. എന്നാൽ ആധികാരികമായി രേഖകൾ പരിശോധിച്ച കോടതി കണ്ടെത്തിയത് പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്ന 101 പേർ എന്നത് പരിക്കുപറ്റിയവരുടെ ലിസ്റ്റിലില്ല എന്നും അത് 95 പേരായിരുന്നു എന്നുമാണ്. അതിൽ തന്നെ നിരവധി ആൾക്കാരുടെ മെഡിക്കൽ റെക്കോർഡ്സ് വ്യാജമായി നിർമ്മിച്ചതാണ് എന്നതും കോടതി ഇതിൽ കണ്ടെത്തിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നാഷിക് ജില്ലയിൽ മാത്രമല്ല രാജ്യമൊട്ടാകെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണമായിട്ടുള്ള ഒരു സ്ഫോടനമായിരുന്നു അന്ന് മാലേഗാവിൽ നടന്നത്. എന്നാൽ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം ATSന്റെ ഭാഗത്തു നിന്നോ NIAയുടെ ഭാഗത്തു നിന്നോ മഹാരാഷ്ട്ര പോലീസിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ഇതിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള സ്വാധീനമുണ്ട് എന്ന് കരുതാനും കഴിയില്ല. കാരണം ഈ കേസിനാസ്പദമായ സംഭവം നടന്ന 2008 മുതൽ 2014 വരെയും മഹാരാഷ്ട്ര ഭരിച്ചിരുന്നത് വിവിധ കോൺഗ്രസ് ഗവൺമെൻറ്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര പോലീസ് അന്വേഷിച്ചപ്പോഴോ ATS അന്വേഷിച്ചപ്പോഴോ ഈ കേസ് NIAക്ക് 2010 കൈമാറിയപ്പോഴോ മഹാരാഷ്ട്രയിലോ കേന്ദ്രത്തിലോ BJP ആയിരുന്നില്ല ഭരിച്ചത്. രണ്ട് സ്ഥലങ്ങളിലും കോൺഗ്രസ് ആയിരുന്നു അധികാരത്തിൽ. അതായത് 2014 BJP കേന്ദ്രത്തിൽ വരുന്നത്. എന്നാൽ അതിനു മുമ്പുണ്ടായിരുന്ന 4 വർഷത്തിലും മാലേഗാവ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്ന ആൾക്കാർക്കെതിരെ ഒരു തരത്തിലുള്ള തെളിവുകളും ശേഖരിക്കുന്നതിന് NIAക്ക് അന്ന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ അവശേഷിക്കുന്ന ചോദ്യം മാലേഗാവിൽ ആരാണ് സ്ഫോടനമുണ്ടാക്കിയത് എന്നതാണ്. നമ്മുടെ നാട്ടിൽ വർഗീയ ചേരിതിരിവ് ഉണ്ടാകുന്നതിന്റെ ഭാഗമായും നമ്മുടെ കമ്മ്യൂണൽ ഹാർമണി നശിപ്പിക്കുന്നതിന്റെ ഭാഗമായും കരുതിക്കൂട്ടി ഉണ്ടായിരുന്ന ഒരു സ്ഫോടനമാണ് മാലേഗാവിലേത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ 17 വർഷം നീണ്ട നിയമ നടപടികളുടെ അവസാനവും ആ കേസുമായി ബന്ധപ്പെട്ട് അതിൽ അറസ്റ്റിലായ വിചാരണ നേരിട്ട ആൾക്കാർക്കെതിരെ സോളിഡായിട്ടുള്ള ഒരു തെളിവും കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു അന്വേഷണ ഏജൻസിക്കും കഴിഞ്ഞില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. നമ്മൾ അറിയേണ്ടത്, ഇവരാരുമായിരുന്നില്ല പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടത് എങ്കിൽ മാലേഗാവിലെ സ്ഫോടനം സത്യത്തിൽ ആസൂത്രണം ചെയ്തത് ആരായിരുന്നു എന്നുള്ളതാണ്. 17 വർഷം ഈ ആൾക്കാർക്കെതിരെ തെളിവുകൾ ശേഖരിക്കുന്നതിനും അവർക്കെതിരായിട്ടുള്ള കുറ്റങ്ങൾ തെളിയിക്കുന്നതിനും വേണ്ടി ഈ ഏജൻസികളെല്ലാം ശ്രമിച്ചിട്ടും അതിന് സാധിച്ചില്ല എങ്കിൽ കൃത്യമായി മറ്റാരോ ആണ് അത് ആസൂത്രണം ചെയ്തത് എന്ന് വേണം കരുതാൻ. എങ്കിൽ അതാരായിരുന്നു, അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അവരിപ്പോൾ എവിടെയാണ് എന്നുള്ളതാണ് ഇതിൽ ചിന്തിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും സുദീർഘമായി നീളുന്ന ഇത്തരത്തിലുള്ള കേസുകളുടെ അവസാനം കുറേയധികം ആൾക്കാർക്ക് അവരുടെ പബ്ലിക് ഇമേജ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം മാത്രമാണ് ഉണ്ടാവുക എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി മാലേഗാവ് കേസ് നമ്മളോട് പറയുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും സമാനമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.